Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റും, അതുപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് കളറാക്കി മാറ്റാനും ഫസ്റ്റ് യൂസ് തന്നെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും, യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതായത് ചെറുപ്പക്കാർക്കാണെങ്കിലും പ്രായം കൂടുതലുള്ളവർക്കാണെങ്കിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം, യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽ ഇല്ലാതെ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ നമുക്ക് ബ്ലാക്ക് ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഈസി ആയിട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാനും പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതിലൊരു സീക്രട്ട് ടിപ്പ് പറയുന്നുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം വരെ നിങ്ങൾക്ക് ഈ ഹെയർ ഡൈ പാക്ക് കൊണ്ട് കളറ് ബ്ലാക്ക് കളറായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ നീലയമരിയുടെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ നീലയമരിയുടെ പൗഡർ അടുത്തുള്ള ആയുർവേദ കടകളിലും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലും ഓൺലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. ഏതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നീലയമരിയുടെ പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞല്ലോ, ഒരു പിഞ്ച് ഉപ്പ്, അത്രയും കുറഞ്ഞ അളവിൽ ഉപ്പ് മാത്രമേ ചേർക്കാവുള്ളൂ. നമ്മൾ കൂടുതൽ ഉപ്പ് ചേർത്താൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. കാരണം നമുക്ക് അതിൻ്റെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും എന്ന് പലരും പറയുന്നു. ഇതേപോലെ ഒരു പിഞ്ചു അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളം നമുക്ക് കൈകൊണ്ടൊക്കെ തൊടുന്ന സമയത്ത് നമുക്കതിൽ തൊടാൻ പറ്റും. അങ്ങനത്തെ തരത്തിലുള്ള ചൂടുവെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഈ ചൂടുവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം ഈ നെറ്റിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ വെളുത്ത മുടി ഉണ്ടാവുമല്ലോ, അവിടെ മാത്രം അപ്ലൈ ചെയ്യാനായിട്ടാണ് ഞാൻ കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നല്ല ലെങ്ത് ഉള്ള മുടിയാണെങ്കിൽ നമുക്കൊരു പാക്കറ്റ് മുഴുവനായിട്ട് എടുക്കേണ്ടി വരും. അതിനുശേഷം ഇതേപോലെ ഒരു പിഞ്ചളവിൽ ഉപ്പും അതേപോലെ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ബാലൻസ് വരുന്ന നീലയമരി പൗഡർ ഉണ്ടല്ലോ, നമുക്ക് നന്നായിട്ടൊന്ന് പാക്ക് ചെയ്ത് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ പുറത്ത് വെച്ച് സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ ആ പച്ച കളറൊക്കെ മാറി വേറൊരു കറുത്ത കളറിലേക്ക് വരും. ആ സമയത്ത് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമുക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. നല്ല പച്ച കളറിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല പച്ച കളറിലാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആവുന്ന സമയത്ത് അതിൻ്റെ മുകളിലുള്ള കളറ് കറുത്ത കളറിലേക്ക് വരുന്നുണ്ടാവും. ആ സമയത്ത് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള മുടി ചീകി വൃത്തിയാക്കി ജടയൊന്നുമില്ലാതെ വെക്കേണ്ടതാണ്. പിന്നെ എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലത്തെ ലെയർ ഒന്ന് നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും താഴെ വശം പച്ച കളറും അതേപോലെ തന്നെ മുകൾ വശം നല്ല ചെറുതായിട്ടൊന്ന് കറുത്ത കളറും വന്നിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് ബ്ലാക്ക് ആയി വരുന്നത് വരെ നമ്മൾ അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബെസ്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ മുഴുവൻ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് സാധാവും. അതിനുശേഷം ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സാധാരണ എങ്ങനെയാണോ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്നത് അതേപോലെ തന്നെ ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.